ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയുടെ അമ്മ പ്രകാശനോട് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റില്ല, എൻ്റെ കുഞ്ഞിനെ കളയാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞ് ജനിക്കട്ടെ, അതാണായാലും പെണ്ണായാലും ഞാൻ അതിനെ അന്തസ്സോടെ വളർത്തും. ഈ നാട്ടുകാരുടെ ഇത് കേട്ട് എനിക്കതിനെ കൊല്ലാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടതും പ്രകാശന് ദേഷ്യം കയറി. എന്താടി നീ പറഞ്ഞേ? എടി, ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞിനെ വെച്ച് ഇവിടെ എങ്ങനെ മനസ്സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റും? എങ്ങനെയെങ്കിലും ജീവിക്കാം, ഇല്ലെങ്കിൽ ഈ നാട് വിട്ടു പോകാം, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. എൻ്റെ പ്രകാശേട്ടാ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസാക്ഷിയുണ്ടോ? നിങ്ങളുടെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ കിടക്കുന്നത്, അതിനെ കൊല്ലാൻ എത്ര പെട്ടെന്നാ, എത്ര നിസ്സാരമായിട്ടാണ് നിങ്ങൾ പറയുന്നേ? എന്തായാലും നിങ്ങൾക്കതിന് കഴിയും, എന്നാൽ എനിക്കതിന് കഴിയില്ല. ഈ വയറ്റിൽ കിടക്കുന്നതേ എൻ്റെ മാത്രം കുഞ്ഞാ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിലൊരു ബന്ധവുമില്ല, പൊയ്ക്കോ, എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക. അത് കണ്ടതും പ്രകാശൻ ദേഷ്യത്തോടെ തുറിച്ചു നോക്കണം. എന്താടി നീ പറഞ്ഞേ? ഞാൻ നിന്നിട്ടേച്ച് പോണം അല്ലേ? അത് കേട്ടതും എൻ്റെ കുഞ്ഞിനെ കൊല്ലാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ രണ്ടുപേരെ എനിക്ക് ആവശ്യമില്ല, പൊയ്ക്കോ. ഇതിനെ എങ്ങനെയെങ്കിലും പ്രസവിച്ചെടുത്ത് ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഞാൻ പൊയ്ക്കോളാം എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മ ഇരുന്ന് കരയുക. അത് കണ്ടിട്ട് പ്രകാശനും മൂങ്ങയ്ക്കും ഒരു മനസ്സലിവുമില്ല. മോളെ, അയറ്റാട്ടികൾക്ക് തെറ്റാറുണ്ട്, മോള് പേടിക്കൊന്നും വേണ്ട. ചിലപ്പോൾ കുഞ്ഞാണാണെങ്കിലോ? ദേ അമ്മേ, ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞാണായാലും പെണ്ണായാലും എനിക്കതിലൊരു പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ കുഞ്ഞായത്, ഞാൻ പ്രസവിക്കുന്ന എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തും. ഈ നാട്ടുകാരുടെ കാര്യം കേട്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര ദേഷ്യത്തോടെ അകത്തേക്ക് പോവുക. ഈ സമയം പ്രകാശ, നീ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ വെളിയിലേക്ക് വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ പ്രകാശൻ അങ്ങ് ചെന്നു. എന്താ അമ്മേ, എന്ത് പറ്റി? അമ്മ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? എടാ, അവൾ ഇത്രയും തറപ്പിച്ച് പറയുന്നു, ഇപ്പം തന്നെ നമ്മളൊന്ന് എടുത്ത് ചാടണോ? ചിലപ്പോൾ വയറ്റിലിരിക്കുന്ന കുഞ്ഞിനെ നമ്മൾ കൊന്നു കഴിയുമ്പോൾ നമുക്ക് നിരാശയുള്ള കാര്യം എന്തെങ്കിലുമാണ് കേൾക്കുന്നെങ്കിലോ? എടാ, ചില വയറ്റാട്ടികൾക്ക് തെറ്റാറുണ്ട്. ഇപ്പം തന്നെ ആ വയറ്റാട്ടി പറഞ്ഞത് കേട്ടില്ലേ? അവർ ഒരേ ഒരു പ്രാവശ്യം പറഞ്ഞത് മാത്രമേ തെറ്റിയിട്ടുള്ളൂ, അത് പക്ഷേ ഇരട്ട കുട്ടികളായിരുന്നു എന്ന്. നിന്റെ ഭാര്യയ്ക്ക് ഇരട്ട കുട്ടികളൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ജനിക്കുന്നത് ചിലപ്പോൾ ആൺകുഞ്ഞാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ കുഞ്ഞിനെ കളഞ്ഞാൽ അത് വലിയ പ്രശ്നമാവില്ലേടാ. ഏയ്, ആ വയറ്റാട്ടി അത്രയും തറപ്പിച്ച് പറയുമ്പോൾ എങ്ങനെയാ അമ്മ അത് വിശ്വസിക്കാതിരിക്കുക? എടാ, ഇത്രയും വർഷങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ഞാനും ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാ. നിന്റെ ഭാര്യയുടെ ഒക്കെ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു ആൺകുട്ടിയാണെന്നാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അവൾ പ്രസവിക്കട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം മോനെ. എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. അങ്ങനെ ചെയ്താൽ നമുക്കായിരിക്കും ചിലപ്പോൾ നഷ്ടം. ചില അസൂയ മൂത്തതുങ്ങൾ നമ്മൾക്ക് നഷ്ടം വരാൻ വേണ്ടി പലതും പറഞ്ഞു എന്നിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതെ, അമ്മ പറഞ്ഞത് ശരിയാ. ചിലപ്പോൾ അതൊരു ആൺകുഞ്ഞാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കും.
ഈ രാജ്യത്ത് അവളെ ഒരു രാജകുമാരിയെ പോലെ ഞാൻ നോക്കും എന്നൊക്കെ പറയുക. അതേടാ പ്രകാശ, നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എടുത്തു ചാടി നമ്മൾ ഓരോന്ന് ചെയ്തു കൂട്ടി അവസാനം നമുക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് വല്ലാത്ത കഷ്ടമാണ് മോനെ. അതുകൊണ്ട് അവൾ പ്രസവിക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അത് കഴിയുമ്പോൾ അവൾക്ക് ജനിക്കുന്ന കുഞ്ഞ് ഏതാണോ ആ കുഞ്ഞ് പെണ്ണാണെങ്കിൽ അതിനെ കൊണ്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം, എന്നിട്ടതിനെ കൊല്ലാം എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും എന്നാൽ ശരിയമ്മേ, നമുക്ക് കാത്തിരിക്കാം. ആ പിന്നെ മോനെ, അവളുടെ പ്രസവം വീട്ടിൽ വയറ്റാട്ടികളെ വിളിച്ചിട്ട് വേണ്ട, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മതി. അത് കേട്ടതും അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്? ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അത് ഭയങ്കര റിസ്ക് അല്ലേ? റിസ്ക് എടുത്താലും കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ പോയാൽ അവൾ പ്രസവിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ നമുക്കത് ഇവിടെയുള്ളവരിൽ നിന്നും മൂടി വയ്ക്കാൻ പറ്റും. അതോ ആൺകുഞ്ഞാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്താ ഞാൻ പറഞ്ഞതല്ലേ ശരി? അതെ അതെ, അമ്മ പറഞ്ഞതാ ശരി. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി അവളെ നോക്കാം. അങ്ങനെ രണ്ടുപേരും തിരിച്ചു ചെന്നു. കരഞ്ഞോണ്ടിരിക്കുന്ന കാർത്തികയുടെ അമ്മയോട്, ആ നീ കരയൊന്നും വേണ്ട, ഞങ്ങളൊരു തീരുമാനം എടുത്തു. എന്താ പ്രകാശേട്ടത്? എന്തായാലും നിന്റെ പ്രസവം കഴിയട്ടെ, ജനിക്കുന്നത് പെണ്ണായാലും ആണായാലും എനിക്കൊരു കുഴപ്പമില്ല മോളെ. ഞാൻ പേടിച്ചിട്ടല്ലേ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഇവിടത്തെ ഈ ആചാരങ്ങൾ അതിനനുസരിച്ച് നീ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയ ആ കുഞ്ഞിന് ഈ ലോകത്ത് ഒരു സന്തോഷവും ഉണ്ടാവില്ല. തള്ളിപ്പറയും, തള്ളിക്കളയും, അങ്ങനെ പലതും ചെയ്യില്ലേ. പ്രകാശേട്ടാ, നിങ്ങളൊന്നും ഓർക്കണം, നിങ്ങളിപ്പോൾ ഒരു ആൺകുഞ്ഞിനെ വേണമെന്ന് എന്നോട് പറയുന്നുണ്ടല്ലോ. ഒരാൺകുഞ്ഞിനെ വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നടക്കുമോ? ഒരു പെണ്ണ് തന്നെ വേണ്ടേ അത് തീരുമാനിക്കാൻ? ആ പെണ്ണിന് പ്രസവിക്കാനുള്ളൊരു മനസ്സും ധൈര്യവും ഉണ്ടെങ്കിൽ ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ഈ ഭൂമിയിലേക്ക് വരൂ. ഒന്ന് ചിന്തിച്ചു നോക്ക്. പെണ്ണുങ്ങളില്ലായെങ്കിൽ എങ്ങനെയാ കുഞ്ഞുങ്ങൾ ജനിക്കുന്നേ എന്നൊക്കെ ചോദിച്ച് ആ അമ്മ ഒരുപാട് പറഞ്ഞു. അത് കേട്ടതും മൂങ്ങ, എനിക്കെല്ലാം അറിയാം മോളെ, പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അമ്മയുടെ കാര്യം. അവർക്ക് ജനിച്ചത് ഞാനാ. നിന്നെപ്പോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് നല്ല വാശിയായിരുന്നു. അച്ഛനോട് തല്ലുപിടിച്ച് ജനിക്കുന്നത് പെണ്ണായാലും ആണായാലും ഞാൻ ഒറ്റയ്ക്ക് വളർത്തുമെന്നൊക്കെ പറഞ്ഞു. അവസാനം ഞാൻ എന്നെ പ്രസവിച്ചതിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് ഒരു ദിവസം പോലും സമാധാനവും സന്തോഷവും ഉണ്ടായിട്ടില്ല. കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും, പെൺകുഞ്ഞിന് ജന്മം നൽകിയ ശാപം കെട്ട സ്ത്രീ എന്നുള്ള പേരും ആ മറ്റുള്ളവരുടെ കൂടെ പോകുന്ന പിഴച്ചവളെന്നുള്ള പേര് എല്ലാം കൂടെ കേട്ട് എൻ്റെ അമ്മ ഹൃദയം പൊട്ടിയാ മരിച്ചത്. അതുകൊണ്ടാ മോളെ ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നും സംഭവിക്കരുതെന്ന്. എൻ്റെ മോളെ ഞാൻ പ്രസവിക്കുന്നതിൽ ഈ നാട്ടുകാരോട് ഞാൻ എന്താ പറയണ്ടേ? എൻ്റെ കുഞ്ഞിനെ ഞാൻ നല്ല അന്തസ്സായിട്ട് തന്നെ പ്രസവിക്കും. അത് മാത്രമല്ല, എൻ്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ചതിൻ്റെ പേരിൽ എന്നെക്കുറിച്ച് മറ്റുള്ളവരെന്ത് പറഞ്ഞാലും എനിക്കതൊരു ഒരു ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. അമ്മയുടെ അമ്മ മരിച്ചതുപോലെ ഞാൻ ഹൃദയം പൊട്ടി മരിക്കത്തുമില്ല. എനിക്കറിയാം എൻ്റെ നിരപരാധിത്വം. അതുകൊണ്ട് എനിക്ക് ഈ നാട്ടിലുള്ളവരെ ബോധിപ്പിക്കേണ്ട ഒരാവശ്യമില്ല, മനസ്സിലായല്ലോ എന്നും പറയാ. ശരി, നീ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ സമാധാനമായിട്ട് ഉറങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും മൂങ്ങയും അങ്ങോട്ട് മാറുകയാണ്. ഈ സമയം ഹാവു ഈശ്വര, നിനക്ക് നന്ദി, ഇത്രയും നേരം ഞാൻ കരഞ്ഞു വിളിച്ചതിന് ഒരു ഫലം ഉണ്ടായല്ലോ, പേടിച്ചിരിക്കുമായിരുന്നു.
എൻ്റെ കുഞ്ഞിനെ ഇവരെന്തെങ്കിലും ചെയ്യുമോന്ന് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുക. അവസാനം പ്രസവവേദന വരികയാണ്. ആ സമയത്ത് മൂങ്ങയും പ്രകാശനോട് ഓടി വരിക. എന്താ, എന്ത് പറ്റിയടി? എനിക്ക് നല്ല വേദനയുണ്ട് പ്രകാശേട്ടാ, തീരെ സഹിക്കാൻ പറ്റുന്നില്ല. വയറ്റാട്ടിയെ വിളിക്കേ. ഏയ് അത് വേണ്ട മോളെ, വയറ്റാട്ടിയെ വിളിച്ചാൽ ശരിയാവില്ല. അതെന്താ പ്രകാശേട്ടാ, പിന്നെ എങ്ങനെ കുഞ്ഞിനെ പുറത്തെടുക്കുന്നേ? നമുക്കൊരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിലേക്ക് പോവാം. ഹോസ്പിറ്റലിലേക്കോ? ദൈവമേ, അതിനൊക്കെ ഒരുപാട് പൈസ ചെലവാവില്ലേ? എന്നാലും സാരമില്ല, ഹോസ്പിറ്റലിൽ പോയി നമുക്ക് പരിശോധിക്കാം. ഇവിടെ വെച്ച് നിനക്ക് ജനിക്കുന്ന പെൺകുഞ്ഞാണെങ്കിൽ നമുക്ക് നാണക്കേടാ മോളെ, ഈ നാട്ടുകാരുടെ മുൻപിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അത് ആൺകുഞ്ഞെങ്ങാനും ജനിച്ചാൽ പിന്നെ കുഴപ്പമില്ല. ശരി, പെൺകുഞ്ഞാണെങ്കിൽ അതിനെയും കൊണ്ട് നമുക്ക് ഈ നാട് വിടാം, അതല്ലാതെ വേറെ ഒരു വഴിയില്ല. എന്നാ അങ്ങനെ മതി പ്രകാശേട്ടാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം എന്നും പറഞ്ഞ് പ്രകാശനോട് പറയുകയാണ്. ഇത് കേട്ടതും പ്രകാശൻ പെട്ടെന്ന് തന്നെ വണ്ടി വിളിക്കുക. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതും കാർത്തികയുടെ അമ്മയെ ലേബർ റൂമിലേക്ക് കയറ്റുകയാണ്. ലേബർ റൂമിൽ കയറ്റിയതും മൂങ്ങയും പ്രകാശനും വാതിക്കലൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ഭഗവാനെ, എൻ്റെ ഭഗവതി, ഞങ്ങൾക്ക് ഒരു പേരക്കുട്ടിയായിട്ട് ആൺകുഞ്ഞിനെ തന്നെ തരണേ എന്നൊക്കെ പറഞ്ഞാണ് മൂങ്ങയുടെ പ്രാർത്ഥന. ഈ സമയം പ്രകാശൻ, എൻ്റെ ഭഗവതി, എനിക്കൊരു പെൺകുഞ്ഞിനെ വേണ്ട, ആൺകുഞ്ഞിനെ തന്നെ വേണം നീ എനിക്ക് തരാൻ. പെൺകുഞ്ഞ് ജനിച്ചാൽ ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു നാടായത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പെൺകുഞ്ഞിനെ വേണ്ട, ആൺകുഞ്ഞിനെ മതി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു വഴിയായി. അവസാനം അവരിങ്ങനെ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിസ്റ്റർ വന്ന്, അതേ ദേ നിങ്ങളുടെ വൈഫ് പ്രസവിച്ചു കേട്ടോ. എന്ത് കുട്ടിയാ സിസ്റ്ററെ? ആൺകുട്ടിയല്ലേ? അത് കേട്ടതും, ആ നിങ്ങൾ തന്നെ അങ്ങ് എല്ലാം തീരുമാനിച്ചാൽ മതിയോ, കുട്ടിയാണല്ല പെണ്ണാ എന്നും പറയുക. അത് കേട്ടതും പ്രകാശനും മൂങ്ങയും ഞെട്ടലോടുകൂടെ, എന്താ ഡോക്ടറെ ശരിക്കും ശരിക്കും നോക്കിയോ എന്നും ചോദിച്ചുകൊണ്ടാണ് അവരെഴുന്നേറ്റത്. അപ്പോൾ പിന്നെ എനിക്കെന്താ കണ്ണ് കണ്ടൂടെ, ഞാനല്ലേ പ്രസവം എടുത്തത്, അപ്പം പിന്നെ കുഞ്ഞ് പെണ്ണാണോ ആണോന്ന് എന്തിനാ എന്നോട് ചോദിക്കുന്നേ, ഞാൻ പറഞ്ഞല്ലോ പെൺകുഞ്ഞ് തന്നെയാണെന്ന്. അത് കേട്ടതും ഈശ്വര എല്ലാം തൊലഞ്ഞു, എന്താടോ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല സിസ്റ്ററെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനും മൂങ്ങയും അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അവർ രണ്ടുപേരും ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിട്ട് നടക്കുക. ആ ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് അറിഞ്ഞിട്ടും സന്തോഷമില്ലാത്തൊരച്ഛനും അമ്മുമ്മയും എന്നും പറഞ്ഞ് സിസ്റ്ററും ഡോക്ടറും അങ്ങ് അകത്തേക്ക് പോയി. ഈ സമയം മൂങ്ങ, എടാ പ്രകാശ എല്ലാം തൊലഞ്ഞല്ലോടാ, ഇനി എന്ത് ചെയ്യോടാ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയില്ലമ്മേ, ആ ഇപ്പം അവള് ബോധം കെട്ട് കിടക്കുക, ഈ സമയത്ത് എന്തെങ്കിലും ചെയ്താലായി എന്നും. എന്താ അമ്മേ നമ്മൾ ചെയ്യുക? ആ കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് പോയാ അത് വലിയ പ്രശ്നമാവും അമ്മേ, അതുകൊണ്ട് ആ കുഞ്ഞിനെയും കൊണ്ട് നമ്മളങ്ങോട്ട് പോകാൻ പാടില്ല. വയറ്റാട്ടിക്ക് തെറ്റിയില്ല, അതൊരു പെൺകുഞ്ഞായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എടാ അവളിപ്പം നല്ല ഉറക്കമാ, അവൾ ഉണർന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ അവൾ അനുവദിക്കില്ല. അതുകൊണ്ട് അവൾ നമുക്ക് ആ കുഞ്ഞിനെ അങ്ങ് തീർത്താലോ? പക്ഷെ എങ്ങനെ സാധിക്കും അമ്മേ? അതെങ്ങനെ കഴിയും? അതിനെ കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകും? എവിടെ കൊണ്ട് അതിനെ കളയും? എടാ, ഇവിടെ ഇഷ്ടം പോലെ കടലുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കൊണ്ടേ നമുക്കതിനെ ഇടാം എന്ന് മൂങ്ങ. അത് കേട്ടതും പ്രകാശൻ, അമ്മേ വേണോ? അത് പാപമല്ലേ? ഈ പെൺകുഞ്ഞിനെ കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയാൽ അതിനേക്കാളും വലിയ പാപം അത്. എന്നാ ഞാൻ വെളിയിലേക്ക് ചെല്ലാം, അമ്മ കുഞ്ഞിനെ എടുത്തോണ്ട് വാ. അവളറിയരുത്, അവള് ഉറക്കം ഉണരുമ്പോഴേക്കും കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ പ്രശ്നമാവും. ഏയ് ഇല്ലടാ മോനെ, അവളെ എണീക്കാൻ നേരമാവുന്ന സിസ്റ്റർ എന്നോട് പറഞ്ഞത്. എന്തായാലും ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ കുഞ്ഞിനെ എടുക്കാനായിട്ട് പോവുക. അപ്പോഴേക്കും കാർത്തികയുടെ അമ്മ ഒന്നും അറിയാതെ അവിടെ കിടക്കുകയാണ്. ഈ സമയം കുഞ്ഞിനെ എടുത്തുകൊണ്ട് പതുക്കെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ നിന്നും നേരെ പ്രകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മേ കിട്ടിയോ? അവൾ ഉണർന്നില്ലല്ലോ അല്ലേ? ഇല്ലടാ മക്കളെ, അവള് നല്ല ഉറക്കുക. ആ സമയത്ത് ഞാൻ കുഞ്ഞിനെയും കൊണ്ടിങ്ങ് പോന്നു. എന്തായാലും ഇതിനെ എടുത്തതിൻ്റെ പേരിൽ അവള് ചിലപ്പോൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഈ കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യൂടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മൂങ്ങയും പ്രകാശനും ഇങ്ങനെ നിൽക്കുക. ഈ സമയം കണ്ണു തുറന്ന കാർത്തികയുടെ അമ്മ കുഞ്ഞിനെ കാണാതെ വിഷമിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇനി എന്ത് സംഭവിക്കും? ക്രൂരനും ദുഷ്ടനും പിശാചിൻ്റെ മനസ്സുള്ള പ്രകാശൻ ആ കുഞ്ഞിനെ കൊല്ലുവോ? ഇല്ലെങ്കിൽ കടലിലെറിഞ്ഞ ആ കുഞ്ഞ് രക്ഷപ്പെട്ട് കാർത്തിക വലുതായി വളർന്ന് വലുതായി ഇന്ന് ഇവിടെ എത്തുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അതെ, ഇനി ആ കുഞ്ഞ് കാർത്തികയാണോ ഇല്ലെങ്കിൽ കാർത്തികയുടെ ചേച്ചിയോ മറ്റോ ആണോ എന്നൊക്കെ ഇനി വരുന്ന കഥകളിൽ അറിയാവുന്നതാണ്. പ്രകാശന്റെ ക്രൂര സ്വഭാവത്തിന് പ്രകാശൻ ഇനി തിരിച്ചടിയുടെ നാളുകളാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി കാത്തിരിക്കുക, പ്രകാശന് കിട്ടുന്ന അടിപൊളി തിരിച്ചടി കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എപ്പിസോഡ് വന്നാൽ ഉടനെ നിങ്ങൾക്കരികിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.